Rahul Mamkootathil youth Congress സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റപ്പെട്ട സാഹചര്യത്തിൽ മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതർക്ക് വീട് വെച്ച് നൽകുമെന്ന് പറഞ്ഞു പിരിച്ച കോടികളുടെ ഉത്തരവാദിത്തം ഇനി ആർക്കാണെന്ന് KPCC president വ്യക്തമാക്കണമെന്ന് CPIM Wayanad ജില്ലാ സെക്രട്ടറി k rafeek ചോദ്യമുയർത്തി. പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലെ ജനങ്ങളെ മാത്രമല്ല, വയനാട്ടിലെ ഒരു കൂട്ടം ആളുകളെ കൂടിയാണ് Congress നേതൃത്വം പിന്നിൽ നിന്ന് കുത്തിയിരിക്കുന്നതെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. അടിമുടി വ്യാജനാണ് എന്ന് ബോധ്യമുള്ള ഒരാളെ മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതർക്ക് വീട് വെച്ച് നൽകുന്നതിനായി പണപ്പിരിവിന് അവസരം നൽകിയത് Congress നേതൃത്വമായിരുന്നു. കോടികൾ മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതർക്ക് വേണ്ടി പിരിച്ചുവെന്നതിൽ യൂത്ത് കോൺഗ്രസുകാർക്ക് പോലും തർക്കമുണ്ടാകില്ല. പണം അടിച്ചു മാറ്റിയത് ചോദ്യം ചെയ്ത വയനാട്ടിൽ നിന്നുള്ളവരടക്കം നിരവധി Congress നേതാക്കളെ സംഘടനയിൽ നിന്ന് പുറത്താക്കിയതും നമുക്ക് മുന്നിലുണ്ട്. സ്ത്രീ പീഡനം ഉൾപ്പെടെയുള്ള പരാതിയിൽ മുഖം നഷ്ടപ്പെട്ട നേതാവിനെ വെളുപ്പിച്ചെടുക്കാൻ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന PR പണിക്ക് ലക്ഷങ്ങൾ തന്നെ ചെലവിടുന്നുണ്ടെന്നത് വ്യക്തമാണ്. ഈ പണം എവിടെ നിന്ന് വന്നതാണെന്നും റഫീഖ് ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ചോദിച്ചു. മുണ്ടക്കൈ ദുരന്തബാധിതർക്കായി വീട് വെച്ച് നൽകാനെന്ന പേരിൽ youth congress നടത്തിയത് വൻ സാമ്പത്തിക തട്ടിപ്പായിരുന്നു. സംസ്ഥാന വ്യാപകമായി നടത്തിയ ഫണ്ട് പിരിവിലൂടെ കുറഞ്ഞത് 5 കോടി രൂപയെങ്കിലും ലഭിച്ചിട്ടുണ്ട്. എന്നാൽ വെറും 88 ലക്ഷം രൂപ മാത്രമേ അക്കൗണ്ടിൽ വന്നിട്ടുള്ളൂ എന്നാണ് അന്ന് സംസ്ഥാന പ്രസിഡന്റായിരുന്ന rahul mankoottam പറഞ്ഞത്. പക്ഷേ യൂത്ത് കോൺഗ്രസിന്റെ വിവിധ മണ്ഡലം കമ്മിറ്റികൾ സംസ്ഥാന കമ്മിറ്റിക്ക് നൽകിയ തുക കണക്ക് കൂട്ടുമ്പോൾ രാഹുലിന്റെ വാദം വ്യാജമാണെന്ന് തെളിയും. മുണ്ടക്കൈയിൽ 8 ലക്ഷം രൂപയുടെ 30 വീട് നിർമ്മിക്കാൻ സംസ്ഥാന കമ്മിറ്റി പിരിച്ചെടുക്കുന്ന 2.75 കോടി രൂപയും സ്പോൺസർഷിപ്പ് തുകയും ഉപയോഗിക്കുമെന്നായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ പ്രഖ്യാപനം. ഓരോ മണ്ഡലം കമ്മിറ്റി 2 ലക്ഷം രൂപ പിരിച്ചെടുക്കണമെന്ന് സംസ്ഥാന നേതൃത്വം നിർദ്ദേശിച്ചു. പണം പിരിച്ചു തരാത്ത നിയോജക മണ്ഡലം പ്രസിഡന്റുമാരെ മാറ്റുമെന്നും പറഞ്ഞിരുന്നു. ഭൂരിപക്ഷം കമ്മിറ്റികളും പണം നൽകി. ചില കമ്മിറ്റികൾ നിർദ്ദേശിച്ചതിന്റെ ഇരട്ടിയിലധികം തുകയും പിരിച്ചു. കോഴിക്കോട് സൗത്ത് അസംബ്ലി കമ്മിറ്റി ബിരിയാണി ചലഞ്ചിലൂടെ നല്ലൊരു തുക പിരിച്ചു നൽകി. കുറ്റ്യാടി മണ്ഡലം കമ്മിറ്റി, വടകര മണ്ഡലം കമ്മിറ്റിയും ഇരിക്കൂറും തളിപ്പറമ്പും ഒന്നും ഒട്ടും പിന്നിലായിരുന്നില്ല. ഈ 5 കമ്മിറ്റികൾ മാത്രം നൽകിയ തുക കണക്ക് കൂട്ടുമ്പോൾ 15 ലക്ഷത്തിലധികം രൂപ വരും. അങ്ങനെ 140 മണ്ഡലം കമ്മിറ്റികൾ ശരാശരി 2.5 ലക്ഷം രൂപ വീതം പിരിച്ചെടുത്താൽ 3.5 കോടി രൂപ കവിയും. ഇതിനു പുറമെ KSU ഉൾപ്പെടെയുള്ള മറ്റു സംഘടനകൾ വഴിയും പിരിവ് നടന്നു. അടൂരിൽ KSU പ്രവർത്തകർ 2 ലക്ഷം രൂപ നൽകിയ വിവരം സംസ്ഥാന പ്രസിഡന്റ് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടിരുന്നു. ഇത്തരത്തിൽ 5 കോടി രൂപയെങ്കിലും സംസ്ഥാന കമ്മിറ്റി പിരിച്ചെടുത്തതായാണ് വിവരം. ഇത്രയേറെ തുക പിരിച്ചെടുത്തിട്ട് മുണ്ടക്കൈയിൽ ഒരു വീടിന് പോലും കല്ല് പോലും ഇടാൻ യൂത്ത് കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല. പ്രഖ്യാപിത വീടുകളുടെ കാര്യത്തിൽ മൗനം തുടരുകയാണ് സംസ്ഥാന നേതൃത്വം. ഫണ്ട് തട്ടിപ്പ് പുറത്തായപ്പോൾ ഭവന പദ്ധതിക്കായി ഭൂമി അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് സർക്കാരിന് കത്ത് നൽകിയെന്ന പച്ചക്കള്ളമാണ് നേതാക്കൾ പറഞ്ഞത്.
എന്നാൽ അങ്ങനെയൊരു കത്തും ലഭിച്ചിട്ടില്ലെന്ന് സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കി. ഇതോടെ തടിതപ്പാനുള്ള ആ നീക്കവും പൊളിഞ്ഞു. അതേസമയം ദുരന്തബാധിതരുടെ പുനരധിവാസത്തിനായി 25 വീട് വാഗ്ദാനം ചെയ്ത ഡിവൈഎഫ്ഐ 100 വീട് നിർമ്മിച്ചു നൽകുന്നതിനുള്ള ധാരണാപത്രവും സമാഹരിച്ച 20 കോടി രൂപയും മുഖ്യമന്ത്രി പിണറായി വിജയന് കൈമാറിയിരുന്നു. പാഴ്വസ്തുക്കൾ ശേഖരിച്ചും കൂലിപ്പണി ചെയ്തുമെല്ലാം പല വഴികളിലൂടെയാണ് ഡിവൈഎഫ്ഐ ഫണ്ട് ശേഖരിച്ചത്. AIYF 1 കോടി രൂപയും നൽകി. അപ്പോഴൊന്നും youth congress പ്രതികരിച്ചില്ല. ഡിസംബർ 30-നും ജനുവരി 4-നുമായി വീട് സ്പോൺസർ ചെയ്തവരുടെ യോഗം മുഖ്യമന്ത്രി വിളിച്ചെങ്കിലും 30 വീട് സ്പോൺസർ ചെയ്ത youth congress പ്രതിനിധികൾ എത്തിയതുമില്ല. ഫണ്ട് പിരിവ് സംഘടനയ്ക്ക് വലിയ നാണക്കേടായെന്ന് ആലപ്പുഴയിൽ ചേർന്ന സംസ്ഥാന രാഷ്ട്രീയ പരിശീലന ക്യാമ്പിൽ രൂക്ഷ വിമർശനവും ഉയർന്നു. പിരിച്ച പണത്തിന്റെ കണക്ക് അവതരിപ്പിക്കാൻ ഇടുക്കിയിൽ നിന്നുള്ള പ്രതിനിധി ആവശ്യപ്പെട്ടു. 88 ലക്ഷം രൂപയാണ് അക്കൗണ്ടിൽ വന്നതെന്നാണ് അന്ന് rahul mankoottam നൽകിയ മറുപടി. വലിയ പദ്ധതിയായിട്ടും ക്യാമ്പിൽ അവതരിപ്പിച്ച സംഘടനാ റിപ്പോർട്ടിൽ ഇതുവരെയുള്ള പ്രവർത്തനം പറയുകയോ പിരിച്ചെടുത്ത പണത്തിന്റെ കണക്ക് നൽകുകയോ ചെയ്തിട്ടില്ലെന്ന് നേതാക്കൾ കുറ്റപ്പെടുത്തി. വയനാട്ടിൽ നിന്നുള്ള പ്രതിനിധികളാണ് ക്യാമ്പിൽ വിഷയം ആദ്യം ഉയർത്തിയത്. പിന്നാലെ മറ്റ് ജില്ലകളിലെ പ്രതിനിധികളും വിഷയം ഏറ്റെടുക്കുകയായിരുന്നു.